സമയം വൈകി ഞാൻ ഒരു കാര്യം കൂടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി പറയട്ടെ അവര് വീടുകളിൽ ജോലി ചെയ്യുന്നവരാണ് അവര് ചെയ്യുന്ന ജോലിയൊന്നും പുരുഷന്മാരെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല അതൊന്നും ചെറുതായി കാണിക്കരുത് ഒരുപാട് കൂലിയുണ്ട് നിങ്ങൾ ഭക്ഷണം വെക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന കൂലിയാണ് നിങ്ങളുടെ ഭർത്താവിനനുസരിച്ച് ജീവിക്കുന്നത് നിങ്ങൾക്ക് തരുന്ന കൂലി ഒരു ദിവസം കഴിച്ചു കഴിച്ചുകൂടുന്ന അങ്ങനെയാണ് കുട്ടികളെ അവർക്ക് പാല് കൊടുക്കും കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഭയങ്കര കൂലിയുള്ള വിഷയല്ലേ

ഏറ്റവും മോളായിരുന്നു അവര് അവരെ ഞാനാണ് കല്യാണം കഴിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലേ പറഞ്ഞു കൊടുക്കുക ഇവർ പറഞ്ഞു ഫാത്തിമിയും എങ്ങനെയാണ് ജീവിച്ചതെന്ന് പറഞ്ഞുതരട്ടെയോ പറഞ്ഞു തരീൻ രാജകീയമായ സുഖം അനുഭവിക്കാൻ പറ്റുമായിരുന്ന പൊന്നുമോൾ ഫാത്തിമറിയുടെ കൈകളിൽ മുറിവ് വീട്ടു ജോലി ചെയ്തിട്ട് ജോലി ചെയ്തത് മോശാന്ന് വിചാരിക്കരുത് വീട്ടുജോലിക്കരു ഒരു ഒരുക്കോട്ടെന്റ് ആയിക്കോട്ടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂലിയുണ്ടെന്ന് അവരുടെ പരിശുദ്ധമായ വസ്ത്രം പൊടിപിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട് വീടടിച്ചു ആരിയിട്ട് നമുക്കങ്ങനെ അങ്ങനെ അടിച്ചുവാരി പൊടിയുള്ള അവസ്ഥ മുറ്റടിച്ചു വരണ്ടി വരല്ലേ വീടിന്റെ അകത്തൊന്നും പൊടിയില്ലല്ലോ ഇന്നത്തെ കാലത്ത് അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന് ഒരുപാട് ഒരുപാട് അടിമ സ്ത്രീകളും അടിമകളും സമ്മാനമായി കിട്ടിയെന്ന് കണീം കഴിഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞു ഫാത്തിമ അള്ളാഹുവിന്റെ റസൂലിനോട് നിങ്ങളൊന്ന് പോയി ചോദിക്കുമോ നമുക്കൊരു അടിമയെ തരാൻ ബിബിർ അലി അള്ളാഹുനെ പോയി നബിന്റെ അടുത്തേക്ക് വാപ്പയുടെ അടുത്തേക്ക് വർത്തമാനം പറഞ്ഞ് തീരാത്ത ഒരാളെ ഞാൻ അവിടെ കണ്ടു തിരിച്ചു പോന്നു വർത്തമാനം കഴിഞ്ഞ് തീർന്നല്ല അടുത്തൊക്കെ കയറാൻ പറ്റുള്ളൂ ഈ വർത്തമാനം പറഞ്ഞ് തീരാത്ത മനുഷ്യന്മാർ ശ്രദ്ധിക്കണേ അത് വലിയൊരു വീക്ക്നെസ് ആണ് സമയം മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട സമയമൊക്കെ തിരിച്ചു പോന്നു ഇതറിഞ്ഞ ഫാത്തിമ വീട്ടിലേക്ക് തിരിച്ചു ചെന്നു അലി അള്ളാഹു അവിടെയുണ്ട് ചോദിച്ചു ഫാത്തിമ അമാലി ഹാജ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ ഫാത്തി ഒന്നും പറഞ്ഞില്ല പറഞ്ഞു നബിയേ ഫാത്തിമക്ക് പറയാൻ നാണം കൊണ്ട് യാണ് ഞാനത് പറഞ്ഞു തരട്ടെയോ നബിയെ അവര് കാശ് വെല്ലു പിടിച്ച് കൈയിൽ മുറിവാണ് ചുമന്നുകൊണ്ട് വന്നിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് ഓടി നടക്കുന്ന പെൺകുട്ടി നീന്തൊന്ന് കേൾക്കണേ ഭർത്താവ് അയച്ചു തരുന്ന പൈസ എങ്ങനെയെങ്കിലും ചെലവാക്കി തീർക്കാൻ വെമ്പൽ കൊള്ളുന്ന കുടുംബിനിയെ ഇതൊന്ന് കേൾക്കണേ വെള്ളം കൊണ്ടുവരുന്ന തോൽപാത്രം തോളിൽ വെച്ച് ചുമന്ന് കൊണ്ടുവന്നിട്ട് കഴുത്തിൽ കല വീണിട്ടുണ്ട് മുറിവ് വന്നിട്ടുണ്ട് പൊന്നുമോൽ നബിയേ അതുകൊണ്ട് അങ്ങേക്ക് ലഭിച്ച അടിമകളിൽ ഏതെങ്കിലും ഒരാളെ സഹായത്തിന് കൊടുത്താൽ ഈ പ്രയാസങ്ങൾ കിട്ടുമല്ലോ നോക്കണം പ്രയാസം നീങ്ങാനായി വന്നത് ആഢ്ഭാരത്തിനല്ല ആർഭാടത്തിനല്ല വന്നത് പ്രയാസം നീങ്ങാൻ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ വീടിന്റെ ഉള്ളിൽ ചെയ്യുന്ന ജോലികൾക്ക് അല്ലാഹു നിങ്ങൾക്ക് കൂലി തരും എന്തേന്നറിയോ ഇത് നിങ്ങൾ റസൂലിനെ റസൂലിനനുസരിക്കുകയാണ് അല്ലാഹു പറഞ്ഞതാ നിങ്ങൾ ചെയ്യുന്നത് വീടുകളിൽ നിങ്ങൾ നിർബന്ധമാക്കിയത് അതൊക്കെ നിങ്ങളുടെ വീട്ടുകാരുടെ ജോലികൾ നിങ്ങൾ ചെയ്തു കൊടുക്കണേ വീട്ടിലെ ജോലി നിങ്ങൾ ചെയ്യണേ അമല അഹിലി ഭർത്താവിന്റെ വീട്ടിലെ ജോലി നിങ്ങൾ ചെയ്തു കൊടുക്കണേ ഇതാ സൗത്യം അതു നിങ്ങൾ കിടന്നുറങ്ങാൻ ചെന്നാൽ മോളെ നിങ്ങൾ പറയണം മോനയാലിയെ നിങ്ങൾ പറയണം واحمدي ثلاثا وثلاثين مبتمون سبحان الله مبتمون الحمد لله وكبري أربعا وثلاثين مبتنا لدبنا الله أكبر مشلي نور بورتياكي تيمولين اللورنغاو

ഇഷ്ടമാണെന്ന് പറഞ്ഞ ഹദീസ് ഇമാം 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 ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട് അതുകൊണ്ട് പെണ്ണെ നിങ്ങൾ ചെയ്യുന്ന ജോലി അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് ഒരു ദിവസം നിങ്ങൾ കഴിച്ചു കൂട്ടുന്ന വിട്ടു ജോലി അള്ളാഹുവിന്റെ പൊരുത്തമാണ് ഭർത്താവിന്റെ വീട് കണ്ണൂർക്കാർക്ക് വാതക അതിനിപ്പര് വേറെ വേറെ പറയാണ്ട് നിങ്ങൾ പറഞ്ഞ പിന്നെ പോകാൻ പടൂലെ പക്ഷെ ഒരൊറ്റ ഹദീസ് പറയാ നിങ്ങളുടെ ഒരു പെണ്ണ് കല്യാണം കഴിച്ചു പോകുന്ന പെണ്ണ് തന്റെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ ഉടമസ്ഥയാണ് അവൾക്ക് അധികാരമുണ്ട് അല അഹ്ഹാ തൻറെ ഭർത്താവിന്റെ വീട്ടുകാരിൽ ഉത്തരവാദിത്വമുള്ള ആളാണ് കല്യാണം കഴിഞ്ഞു പോകുന്ന പെണ്ണ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മനസ്സിലായില്ല എന്താ പിന്നെ ഭർത്താവിന്റെ മക്കളുടെ വിഷയത്തിലും പെണ്ണിന് അധികാരമുണ്ട് അതുകൊണ്ട് തന്റെ കീഴിലുള്ള വിഷയങ്ങൾ തന്റെ കീഴിലുള്ള വിഷയങ്ങൾ ക്ലിയർ ആണെന്ന് വരുത്തൽ ഒരു പെണ്ണിന്റെ ബാധ്യതയാണ് ഇപ്പൊ എവിടെയാ പെണ്ണ് പോയി നിൽക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലാണെന്നു മാറ്റണ്ട ഇത് സിസ്റ്റർ ഒന്നും ഞാൻ വിചാരിച്ചാൽ നടക്കൂല ഞങ്ങൾക്ക് പറഞ്ഞരാണ് മെല്ലേ മെല്ലെ എന്തു ചെയ്യണം അതിന് കുറച്ച് സൗകര്യങ്ങളൊക്കെ പെണ്ണുങ്ങൾക്ക് ഉണ്ട് അതിന്റെ കുറച്ച് അസൗകര്യങ്ങൾ ആണുങ്ങൾക്കുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിബിതങ്ങളുടെ ആ ചരിയയിലേക്ക് നമുക്ക് എല്ലാം ഇങ്ങോട്ടും മാറാൻ പറ്റുമോന്ന് പരിശ്രമിക്കാം പെണ്ണുങ്ങൾ ആമ്യം പറയൂല ആണുങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളി നിങ്ങൾ പറഞ്ഞോളി പെണ്ണുങ്ങളെ അതിൽ നമ്മുടെ ജീവിതം ഹൈറാക്കി ഒരു ദിവസം എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ നന്മകളെല്ലാം മുഴുവനാക്കിയെടുത്ത് ഒരുപാട് നന്മകൾ ഒരുപാട് പുണ്യം മുസ്ലിമീങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന ഡെയിലി ജീവിതത്തിൽ വന്നു പോകുന്ന വിഷയം മുസ്ലിം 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 നബിയെ നബിയെ മനിൽ നബിയുടെ മറുപടി നിന്റെ ഹൃദയം കൊടുത്താൽ നീയാണ് നിന്റെ നാവിൽ നിന്നും നിന്റെ ആരോഗ്യത്തിൽ നിന്നും ും മുമീങ്ങൾക്ക് രക്ഷയുണ്ടെങ്കിൽ നീയാണ് മുസ്ലിം നിന്നെ കണ്ടാൽ അവർക്കറിയാം ഇവൻ പിത്തനക്കാരനാണ് അങ്ങനെയാണെങ്കിൽ നീ മുസ്ലിം അല്ല സഹോദരാട്ടില്ല നിന്നെ ആളുകൾക്ക് മുസ്ലിം മുസ്ലിം ആയിട്ടില്ല ആയിട്ടില്ല നീ ആർക്കും ഉപദ്രവം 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 ചെയ്യാതെ ചെയ്യല്ല അവനാണ് മുസ്ലിം നിന്റെ ഹൃദയം അള്ളാഹുന് സമർപ്പിക്കും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ അവരെ ബഹുമാനിക്കണം ദീർഘായുസ് കിട്ടാനുള്ള ഒരു കാരണം ഇതാ ചെറുപ്പക്കാരൻ ബഹുമാനിച്ചു കഴിഞ്ഞാൽ ചെറുപ്പക്കാരെ മനസ്സിലാക്കണം ഉപദേശിച്ചു തരാൻ അവകാശമുള്ളവരാണ് പ്രായമുള്ളവര് അവര് പറയുമ്പോൾ ചെവി കൊടുത്ത് കേൾക്കണേ ക്ഷമയോടുകൂടെ കേട്ടിരിക്കണേ അനുസരിക്കണേ ഒരു പ്രായമുള്ള ഒരാളെ ചെറുപ്പക്കാരൻ ബഹുമാനിച്ചാൽ തനിക്ക് പ്രായമാകുമ്പോൾ തന്നെ ബഹുമാനിക്കാൻ മറ്റൊരാളെ ശ്രദ്ധിക്കേണ്ട ഹദീസാണ് നിനക്ക് വാർദ്ധക്യം വരെ

അങ്ങനത്തെ മുഖം തരട്ടെ ആ മുസ്ലിമിനോട് പോലും മുഖ മുഖപ്രസന്നത കാണാനില്ല എന്താ പറഞ്ഞു മുസ്ലിമിനോട് വേണോ ഈ മുഖം ചുളിക്കലൊക്കെ വേണ്ട